Kerala രാഷ്ട്രീയം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ വേട്ടയാടലുകളിൽ ഒന്നായിരുന്നു യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത്. അധികാര കേന്ദ്രങ്ങളും ഒരു വിഭാഗം മാധ്യമങ്ങളും ചേർന്ന് ഒരാളെ എങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്നതിന്റെ പച്ചയായ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി നമ്മൾ കണ്ടത്. എന്നാൽ നുണകൾക്ക് ആയുസ് കുറവാണെന്നും സത്യം എപ്പോഴും പുറത്തു വരുമെന്നും ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ച ജാമ്യവും കോടതി നടത്തിയ നിരീക്ഷണങ്ങളും വെറും ആശ്വാസമല്ല, മറിച്ച് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ വിജയമാണ്. അടിസ്ഥാനമില്ലാത്തതാണെന്ന് കോടതി കൃത്യമായി നിരീക്ഷിച്ചിട്ടുണ്ട്. പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങൾ പരിശോധിച്ച കോടതി ഇത് കേവലം ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധം മാത്രമായിരുന്നു എന്ന നിഗമനത്തിലായിരുന്നു എത്തിയത്. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസത്തിന് ശേഷവും പരാതിക്കാരി രാഹുലിന്റെ ഫ്ളാറ്റിൽ സ്വമേധയാ എത്തിയതും അവിടെ താമസിച്ചതും കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമുണ്ട്. ഒരാൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തേക്ക് വീണ്ടും സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നത് യുക്തിക്ക് നിരക്കാത്തതാണെന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് വിധിയിൽ വ്യക്തമാക്കുന്നുമുണ്ട്. ഇത് കേവലം ഒരു പ്രണയബന്ധത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഉന്നയിക്കപ്പെട്ട പ്രതികാര നടപടിയാണെന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇവിടെ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം പ്രതികരണങ്ങളുടെ സമയമാണ്. പീഡനം നടന്നു എന്ന് പറയുന്ന ഘട്ടത്തിൽ നിശബ്ദത പാലിക്കുകയും പിന്നീട് ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായപ്പോൾ മാത്രം പരാതിയുമായി വരികയും ചെയ്യുന്നത് എന്ത് തരം നീതിയാണ്? വർഷങ്ങളോളം ഒരു ബന്ധം കൊണ്ടു നടന്ന ശേഷം അത് അവസാനിക്കുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം പീഡനമായി ചിത്രീകരിക്കുന്നത് ഇന്നൊരു ഫാഷനായി മാറിയിരിക്കുകയാണ്. സുപ്രീം കോടതി തന്നെ ഇത്തരം പ്രവണതകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബന്ധം തകർന്നു കഴിഞ്ഞാൽ പഴയ സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങളെ ബലാത്സംഗം എന്ന് വിളിക്കുന്നത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. രാഹുലിന്റെ കേസിൽ മാസങ്ങൾക്ക് ശേഷം ഇത്തരം ആരോപണങ്ങൾ പൊന്തി വന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പരാതിക്കാരിയുടെ വാദങ്ങളെ പൊളിക്കുന്ന സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ മനസ്സിലാക്കേണ്ടത്, പീഡിപ്പിച്ചു എന്ന് ആരോപിക്കുന്ന വ്യക്തിക്ക് പരാതിക്കാരി തന്നെ സൺസ്ക്രീനും ഷാംപൂവും ഫേസ് വാഷും മറ്റും വാങ്ങി നൽകിയതിന്റെ രേഖകൾ നമുക്ക് കാണാൻ സാധിക്കും. പീഡിപ്പിക്കുന്ന ഒരാൾക്ക് സ്നേഹത്തോടെ ഇത്തരം സമ്മാനങ്ങൾ വാങ്ങി നൽകുന്ന ഇരയെ ലോകത്ത് എവിടെയെങ്കിലും കാണാൻ കഴിയുമോ? വാട്സാപ്പ് ചാറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത് ഇവർ തമ്മിൽ വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല, ഗർഭഛിദ്രം നടത്തി എന്ന ആരോപണത്തിലും പരാതിക്കാരിയുടെ പൂർണ്ണ സമ്മതമുണ്ടായിരുന്നുവെന്നും കോടതികൾ കണ്ടെത്തിയിട്ടുണ്ട്. മരുന്നുകൾ ചോദിച്ചതും ലൊക്കേഷൻ ഷെയർ ചെയ്തതും പരാതിക്കാരി തന്നെയാണ്. ഇതെല്ലാം മറച്ചുവെച്ചാണ് രാഹുലിനെ ഒരു വേട്ടക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. ഈ കേസിൽ മാധ്യമങ്ങളുടെ നിലപാട് അത്യന്തം ഖേദകരമാണ്. രാഹുലിന്റെ പേരും ചിത്രവും ഉപയോഗിച്ച് വാർത്തകൾ ആഘോഷിച്ചവർ പരാതിക്കാരിയുടെ പേര് വെളിപ്പെടുത്താൻ നിയമപരമായ തടസ്സമുണ്ടെന്ന മറവിൽ അയാൾക്ക് നേരെ സൈബർ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പോലീസും പ്രോസിക്യൂഷനും ഒന്നടങ്കം രാഹുലിനെ കുടുക്കാൻ ശ്രമിച്ചു.
രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത ഒരു ഭരണകൂടമാണ് ഇവിടെയുള്ളത്. 18 ദിവസം അന്യായമായി ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു യുവാവിനും അയാളുടെ തകർന്നുപോയ കുടുംബത്തിനും ആര് നീതി നൽകും? രാഹുലിന്റെ അമ്മയുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നമുക്ക് നടിക്കാനാവില്ല. എന്നാൽ രാഹുൽ ഇപ്പോൾ പ്രതിരോധത്തിൽ നിന്നും ആക്രമണത്തിലേക്ക് മാറിയിരിക്കുകയാണ്. തന്നെ പരസ്യമായി അധിക്ഷേപിച്ചവർക്കെതിരെ 10 കോടി രൂപയുടെ നഷ്ടപരിഹാരം കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. സ്വാഗതാർഹമായ നീക്കമാണ്. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് സ്റ്റാറാകാൻ നോക്കുന്നവർക്ക് ഇതൊരു താക്കീതായി തന്നെ ഇരിക്കണം. ആണുങ്ങളെ എന്ത് പറഞ്ഞാലും അവർ പ്രതികരിക്കില്ല എന്ന ധാരണ തിരുത്തപ്പെടണം. നിയമ നടപടികളിലൂടെ ഈ വ്യാജ പ്രചരണങ്ങളെ നേരിടുക തന്നെ വേണം. രാഹുൽ ഇതിനകം തന്നെ തന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിച്ചു കഴിഞ്ഞു. ഈ വിജയം രാഹുലിന്റേത് മാത്രമല്ല, വ്യാജ പരാതികളിൽ കുടുക്കപ്പെടുന്ന ഓരോ പുരുഷന്റെയും വിജയമാണ്. നമ്മുടെ നിയമവ്യവസ്ഥ ഇരകൾക്ക് നൽകുന്ന സംരക്ഷണം ദുരുപയോഗം ചെയ്യപ്പെടുന്നത് ഗൗരവകരമായ വിഷയമായി മാറുകയാണ്. സത്യസന്ധരായ ഇരകൾക്ക് ലഭിക്കേണ്ട നീതിയെ ഇത്തരം വ്യാജ പരാതികൾ തടസ്സപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള ചോദ്യവും ഇവിടെ മുൾമുനയിൽ നിൽക്കുന്നു. Rahul Mankootathil കൂടുതൽ കരുത്തോടെ തിരിച്ചു വരികയും നിയമസഭയിലും പൊതുവേദികളിലും നീതിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. പൊതുജനം രാഷ്ട്രീയത്തിന് അതീതമായി രാഹുലിനൊപ്പം നിന്നത് നീതിയിലുള്ള വിശ്വാസം കൊണ്ടാണ്. സത്യം ജയിച്ചു, ഇനിയും ജയിച്ചുകൊണ്ടേയിരിക്കും.